എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇഷ്ട വ്യക്തിയെ ഓർത്ത് നിങ്ങളൊരു പൈൽ തിരഞ്ഞെടുക്കുക, ആ വ്യക്തി നിങ്ങൾക്ക് ആരാണ് എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോ നോക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് രണ്ട് പൈലുകളാണ് നൽകിയിരിക്കുന്നത്. നിങ്ങളതിൽ തിരഞ്ഞെടുത്തത് ഒന്നാമത്തെ അണ്ണാൻ എന്ന പൈലാണെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള റീഡിങ്ങാണ് ആദ്യം പറയുന്നത്. തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങൾക്ക് ആരാണ് എന്നുള്ളതാണ് നോക്കുന്നത്. അത് ആ വ്യക്തിയെ സംബന്ധിച്ചും നിങ്ങളെ സംബന്ധിച്ചും നിങ്ങൾ പരസ്പരം എന്തായിട്ടാണ് കണ്ടിരിക്കുന്നത് എന്നതിനെക്കുറിച്ചാണ് നാം നോക്കുന്നത്. നിങ്ങൾ വളരെ ഊർജ്ജസ്വലതയുള്ളൊരു വ്യക്തിയാണ്. നിങ്ങളെ ആ വ്യക്തിക്ക് ഇഷ്ടമാണ്. ആ വ്യക്തിയും നിങ്ങളുടെ അതേ നിലപാടും നയവും പുലർത്തുന്നൊരു വ്യക്തിയാണ്. ആ വ്യക്തിയുടെ മനസ്സിൽ എപ്പോഴും നിങ്ങൾക്ക് കൃത്യമായൊരു സ്ഥാനമുണ്ട്. ജീവിതത്തെ അല്പസ്വല്പം അപക്വമായി കാണുന്ന ഒരു വ്യക്തിയാണ് ആ വ്യക്തി എന്ന് പറഞ്ഞാൽ ഒട്ടും തെറ്റാകില്ല. കാരണം ജീവിതത്തിൽ ഓരോ ഘട്ടത്തിലും കാണിക്കേണ്ട ചില സീരിയസ്നെസ്, ചില പക്വത ആ വ്യക്തി കാണിക്കുന്നില്ല എന്നുള്ളത് ആ വ്യക്തിയുടെ പെരുമാറ്റത്തിൽ നിന്ന് വ്യക്തമാണ്. എല്ലാത്തിനെയും ഒരു തമാശ രൂപത്തിൽ കാണുക, അത് ആ വ്യക്തിയുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. നിങ്ങൾ വളരെ സീരിയസ് ആയിട്ട് വളരെ സുപ്രധാനമായ ചില കാര്യങ്ങൾ ആ വ്യക്തിയോട് പറയുമ്പോൾ ആ വ്യക്തി അതിനെ വളരെ സില്ലിയാക്കി എടുക്കുന്നൊരു ശൈലിയുണ്ട്. സില്ലിയാക്കി എടുക്കുമ്പോഴും ആ വ്യക്തിയെ സംബന്ധിച്ച് ആ വ്യക്തി മനസ്സിലത് പോസിറ്റീവായിട്ട് കാണുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങളെ വിഷമിപ്പിക്കാതിരിക്കാൻ വേണ്ടി, ഇപ്പം നിങ്ങൾ കൂടി വിഷമിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അത് പോംവഴികളൊന്നും ഇല്ലാത്തൊരു കാര്യമാണെങ്കിൽ, അല്ലെങ്കിൽ വളരെയധികം ബുദ്ധിമുട്ടിൽ നിങ്ങളെ രണ്ടുപേരുടെയും ഭാവിയെ ബാധിക്കുന്ന ഒന്നാണെങ്കിൽ നിങ്ങളത് കുറിച്ച് ഓർത്ത് കൂടുതൽ വിഷമിക്കാതിരിക്കാൻ വേണ്ടിയായിരിക്കാം ചിലപ്പോൾ. എങ്ങനെയായാലും ആ വ്യക്തി അത് സില്ലിയായിട്ട് കാണും, വളരെ നിസ്സാരമട്ടിൽ കണ്ട് കളയുന്നൊരു സ്വഭാവമുണ്ട്. പലപ്പോഴും ജീവിതത്തിൽ കഴിവുകളുണ്ടായിട്ടും സ്വന്തം നിലക്ക് ഉയരാനായിട്ടുള്ളൊരു പക്വത ആ വ്യക്തി ഇതുവരെ കാണിച്ചിട്ടില്ലെന്ന് വ്യക്തമാണ്. ആ വ്യക്തിയുടെ ഒരു അപക്വമായ നിലപാടുകൾ ആ വ്യക്തിയെ വിശ്വസിച്ച് ആ വ്യക്തിക്കൊപ്പം ജീവിക്കുന്ന, അല്ലെങ്കിൽ ആ വ്യക്തിക്കൊപ്പം ജീവിക്കാൻ ആഗ്രഹിക്കുന്ന നിങ്ങളെ കുറച്ച് ബാധിക്കുമെന്നുള്ളത് സത്യമാണ്. കാരണം ഓരോ ഘട്ടത്തിലും ചെയ്യേണ്ട ചില കാര്യങ്ങൾ കൃത്യതയോടെ ചെയ്യുവാനും ധനം സമ്പാദിക്കുവാനും ജീവിതത്തിൽ മുന്നേറ്റത്തോടെ മുന്നോട്ട് പോകാനും ആ വ്യക്തി പലപ്പോഴും ആഗ്രഹിക്കുന്നില്ല. ഭൗതികമായ ആഗ്രഹങ്ങൾ ആ വ്യക്തിക്കില്ല. കുറേ പ്രവർത്തിക്കണം, കുറേ സമയം കളയണം എന്ന് ഉള്ള ചിന്ത മാത്രമേ ആ വ്യക്തിക്കുള്ളൂ. പക്ഷേ നിങ്ങളോടുള്ള സ്നേഹത്തിൻ്റെ കാര്യത്തിൽ ഒരു കുറവുമില്ല. നിങ്ങളെ വളരെ പ്രധാനപ്പെട്ടൊരു വ്യക്തിയായിട്ടാണ് കാണുന്നത്. ആ വ്യക്തിയോട് തന്നെ ആ വ്യക്തിക്ക് ഒരു സീരിയസ്നെസ് ആയിട്ടുള്ള സമീപനം കാണുന്നില്ല. അതുകൊണ്ടുള്ള ഒരു ശൈലി മാത്രമേ നിങ്ങളോടും കാണിക്കുന്നുള്ളൂ. അല്ലാതെ നിങ്ങളോട് ആ വ്യക്തിക്ക് പ്രത്യേകിച്ച് പിണക്കമൊന്നുമില്ല. ജീവിതത്തെ മൊത്തത്തിൽ ഒരു അപക്വമായ നിലപാടോടുകൂടി കാണുന്ന ഒരു സ്വഭാവ ശൈലി ആ വ്യക്തി തൻ്റെ ജീവിതത്തിലുടനീളം കാണിക്കുന്നുണ്ട്. അത് മാറിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അത് മാറ്റി നിർത്തിയാൽ ആ വ്യക്തി നിങ്ങളെ ഏറ്റവും പ്രധാനപ്പെട്ട ആളായിട്ടാണ് കരുതുന്നത്. ജീവിതത്തിൽ ഒന്നിനോടും ഒരു പ്രസക്തി കാണിക്കാത്തത് ആ വ്യക്തിയുടെ ഒരു സ്വഭാവ ശൈലിയാണ്. അതിൻ്റെ അപ്പുറത്തേക്ക് ആ വ്യക്തി ഒരു നല്ല വ്യക്തിയാണ്. എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളെയും തരണം ചെയ്തുകൊണ്ട്, എല്ലാ പ്രതിസന്ധികളെയും മാറ്റിമറിച്ചുകൊണ്ട് ഒരുമിച്ച് ജീവിതത്തിൽ മുന്നോട്ട് പോകാനുള്ള ആഗ്രഹവും ആർജവുമൊക്കെ ആ വ്യക്തി കാണിക്കുന്നുണ്ട്. ഒരിക്കലും ആ വ്യക്തി തൻ്റെ നിലപാടുകളെ തള്ളിപ്പറയുന്നില്ല. പക്ഷേ ജീവിതത്തിൽ തനിക്കൊന്നും വേണ്ട, തനിക്ക് ഈ ഒരു ശൈലിയിൽ പോയാൽ മതി, എങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ചാൽ മതി എന്നാണ് ആ വ്യക്തി കരുതുന്നത്. അതുകൊണ്ടാണ് പ്രശ്നം. അല്ലാതെ നിങ്ങളോട് സ്നേഹക്കുറവുണ്ടായിട്ടല്ല. പക്ഷെ ജീവിതത്തിൽ ഓരോ ഘട്ടത്തിലും ചെയ്യേണ്ടത് ചെയ്യാതെ സ്വന്തം താല്പര്യങ്ങൾക്ക് അനുസൃതമായി പക്വതയില്ലാതെ ചില തീരുമാനങ്ങൾ നടത്തും. ആ തീരുമാനങ്ങളുടെ ഫലമായിട്ട് നിങ്ങൾക്കുണ്ടാവേണ്ട ഒരു നന്മ ഇല്ലാതെ പോവുകയോ ചില നന്മകൾ വൈകി വരികയോ ഒക്കെ ചെയ്യും. ഒരുപക്ഷെ കരിയറിലായാലും ജോലിയിലായാലും കുടുംബ ബന്ധങ്ങളുമായിട്ടുള്ള ബന്ധങ്ങൾ നിലനിർത്തുന്നതിൽ കാര്യത്തിലാണെങ്കിലും ശരി, ആ വ്യക്തി മുൻധാരണയോടെ അല്ലെങ്കിൽ ഒരു ബുദ്ധിപൂർവ്വം ഒരു കാര്യവും ചെയ്യുന്നില്ല. പല നല്ല ആളുകളെയും ആ വ്യക്തി അതിൻ്റെ പേരിൽ വെറുപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഒരു സ്വഭാവശൈലിയാണ് ആ വ്യക്തിക്കുള്ളത്. ഒന്ന് മനസ്സിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ ആരെയും ഉപദ്രവിക്കാനൊന്നുമല്ല. നിങ്ങളോടുള്ള ആ വ്യക്തിയുടെ സമീപനവും ഒക്കെ നല്ലത് തന്നെയാണ്. നിങ്ങൾക്ക് ആ വ്യക്തി ആരാണെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് ആ വ്യക്തി എല്ലാമാണ്. നിങ്ങൾ ആ വ്യക്തിയെ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആളായിട്ട് കാണുകയും നിങ്ങൾ പരിപൂർണമായിട്ട് ആ വ്യക്തിയിൽ ഡിപ്പെൻഡ് ചെയ്യുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് ആ വ്യക്തിയുടെ അപക്വതമായ ചില പെരുമാറ്റങ്ങൾ പോലും നിങ്ങളെ വേദനിപ്പിക്കുന്നത്. കാരണം നിങ്ങൾ ആ വ്യക്തിയെ വിശ്വസിച്ച് ആ വ്യക്തിയുടെ കൈ പിടിച്ച് ആ വ്യക്തിക്കൊപ്പം ജീവിക്കാൻ വന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ആ വ്യക്തിക്കുണ്ടാകുന്ന ഓരോ ന്യൂനതകളുടെയും ഫലം നിങ്ങൾ അനുഭവിക്കേണ്ടി വരും. മാത്രമല്ല, ആ വ്യക്തി കഷ്ടപ്പെടുന്നത് കാണുവാനുള്ളൊരു മനസ്സ് നിങ്ങൾക്ക് തീരെയില്ല. അതുകൊണ്ട് തന്നെ ആ വ്യക്തിക്ക് എപ്പോഴും നന്മയുണ്ടാവണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ഈശ്വരനോട് എപ്പോഴും ആ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ആ വ്യക്തി പ്രാർത്ഥനയുടെ കാര്യത്തിലും ആത്മീയതയുടെ കാര്യത്തിലും പിറകോട്ടാണ്. അതൊക്കെ തന്നെയാണ് ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഒരു സീരിയസ് ആയിട്ടുള്ളൊരു ചിന്ത വരാത്തത്. നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും വിലപ്പെട്ട ആളാണ്. നിങ്ങളുടെ ശക്തി, നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തി എപ്പോഴും നിങ്ങളെ കാത്തരുളുന്നത് പോലെ തന്നെ ആ വ്യക്തിയെയും കാത്തരുളും. എപ്പോഴും നിങ്ങൾക്ക് ഒരുമിച്ച് നിൽക്കാൻ സാധിക്കും. നിങ്ങൾക്കെല്ലാ ഐശ്വര്യങ്ങളും ആ ശക്തി നൽകും. നിങ്ങളുടെ മനസ്സിൻ്റെ ഒരു വേദന എന്ന് പറയുന്നത് ആ വ്യക്തി ജീവിതത്തെ സീരിയസ് ആയിട്ട് കാണുന്നില്ല. ഒരുപാട് നഷ്ടങ്ങളുണ്ടാവുന്നു, തെറ്റായ വഴിയിൽ പോകുന്നു, അതൊക്കെയാണ്. അതെല്ലാം മാറി നിങ്ങളെ ഈശ്വരൻ നിങ്ങളെ ആ വ്യക്തിയെ ഒരുമിച്ച് കൂട്ടുകയും ഒരുമിച്ച് നന്മ നിങ്ങൾക്ക് നൽകുകയും ചെയ്യും. അടുത്തതായിട്ട് പക്ഷി പൈലായിട്ട് സ്വീകരിച്ചവരുടെ റീഡിങ്ങാണ് പറയുന്നത്. ആ വ്യക്തി നിങ്ങളെ സംബന്ധിച്ച് ആരാണെന്ന് പറഞ്ഞാൽ ആ വ്യക്തി പറയുന്നിടത്ത് സഞ്ചരിക്കുകയും ആ വ്യക്തിയെ മുഴുവനായി സ്നേഹിക്കുകയും ചെയ്യുന്നൊരു വ്യക്തിയാണ് നിങ്ങൾ. ആ വ്യക്തിക്കപ്പുറത്തേക്ക് നിങ്ങൾക്കൊരു കാഴ്ചപ്പാടില്ല. ആ വ്യക്തി പറയുന്നത് എന്തും ചിന്തിക്കുന്നു. അപ്പോൾ ആ വ്യക്തിയെ നിങ്ങൾ വിശ്വസിച്ച് നിങ്ങൾ ആ വ്യക്തിക്കൊപ്പം ജീവിതം തുടങ്ങിയ അന്ന് മുതൽ നിങ്ങളെ സംബന്ധിച്ച് എല്ലാം ആ വ്യക്തി തന്നെയാണ്.
നിങ്ങൾ ആ വ്യക്തിക്കപ്പുറത്തേക്ക് നിങ്ങൾക്കൊരു ചിന്തയോ ഒരു ഇഷ്ടമോ ഒന്നുമില്ല. ആ വ്യക്തി എന്ത് പറയുന്നോ അതനുസരിച്ച് പ്രവർത്തിക്കുന്നു. നിങ്ങൾ അതിൽ കൂടുതലൊന്നും അതിനെക്കുറിച്ച് നോക്കാറ് പോലുമില്ല. ആ വ്യക്തിയെ നിങ്ങൾക്ക് അത്രത്തോളം വിശ്വാസമാണ്. നിങ്ങളെ സംബന്ധിച്ച് എല്ലാമാണ്. നിങ്ങളെ സംബന്ധിച്ച് ഒരു ദൈവം പോലെ, അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും നിങ്ങൾ ആശ്രയിക്കുന്നത്, ഭാരമേൽപ്പിക്കുന്നത്, നിങ്ങൾക്കുണ്ടാവുന്ന എല്ലാ നന്മകൾക്കും എല്ലാ മൂല്യങ്ങൾക്കും അവകാശവും ആ വ്യക്തിക്കാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു. ആ വ്യക്തിയുടെ ഇടയിൽ കാര്യത്തിൽ നിങ്ങൾക്ക് മറ്റൊരു ചോയ്സ് ഇല്ല. നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നു. നിങ്ങളോട് അങ്ങനെയാണോ എന്നുള്ളൊരു ചോദ്യം അവിടെ പ്രസക്തമാണ്. നിങ്ങൾ ആ വ്യക്തിയെ ഒരു വലിയ പക്വതയുള്ള ഒരു വ്യക്തിയായിട്ട് കാണുന്നു. നിങ്ങളെക്കാൾ പക്വത ഉള്ളൊരു വ്യക്തിയായിട്ട് കാണുന്നു. തൻ്റെ എല്ലാ കാര്യത്തിലും തനിക്ക് സംരക്ഷണം നൽകാനുള്ള ഒരേ ഒരു വ്യക്തി അതാണെന്ന് വിശ്വസിച്ച് നിങ്ങൾ മുന്നോട്ട് പോകുന്നു. അത് ശരിയുമാണ്. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ ഒരു ലോകമെന്ന് പറയുന്നത് ആ വ്യക്തിയാണ്. ആ വ്യക്തിയുടെ നിങ്ങൾ ആ വ്യക്തിക്കൊപ്പം നടന്ന് ആ വ്യക്തിയോട് സംസാരിച്ച് ആ വ്യക്തിയോട് സമയം ചെലവഴിച്ച് നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളെ സംബന്ധിച്ച് മറ്റൊരു ചോയ്സ് ഇല്ല. നിങ്ങളൊന്നിനെയും ആഗ്രഹിക്കുന്നില്ല, ഒന്നിനെയും വേണമെന്ന് ശാഠ്യം പിടിക്കുന്നില്ല. നിങ്ങളെ സംബന്ധിച്ച് ആ വ്യക്തി നിങ്ങളുടെ ലോകമായി മാറുകയാണ്. നിങ്ങളുടെ ഇഷ്ടങ്ങൾ അനിഷ്ടങ്ങൾ എല്ലാം ആ വ്യക്തിയായിട്ട് മാറുകയാണ്. അതിൻ്റെ അപ്പുറത്തേക്കൊരു ഇഷ്ടത്തെക്കുറിച്ചോ ഒരു കണ്ടെത്തലിനെക്കുറിച്ചോ ഒരു ചോയ്സിനെക്കുറിച്ചോ ഒരു തെരഞ്ഞെടുപ്പിനെക്കുറിച്ചോ ഒന്നും നിങ്ങൾ ആലോചിക്കുന്നില്ല. നിങ്ങളെ സംബന്ധിച്ച് എപ്പോഴും നിങ്ങളുടെ വ്യക്തിക്ക് അധിഷ്ഠിതമായിട്ട് ജീവിക്കുക. എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും നിങ്ങളുടെ വ്യക്തിക്ക് അനുസൃതമായിട്ട് ജീവിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ തടസ്സങ്ങളുണ്ടെങ്കിലും അതെല്ലാം ആ വ്യക്തി മാറ്റിത്തരും, അല്ലെങ്കിൽ ആ വ്യക്തിയോടൊപ്പം നിലകൊള്ളുക എന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. മാത്രമല്ല, എന്ത് പ്രതിസന്ധി ഇപ്പോൾ ആ വ്യക്തിയുടെ കാരണം കൊണ്ടോ നിങ്ങളുടെ കാരണം കൊണ്ടോ ഉണ്ടായാലും നിങ്ങളൊരിക്കലും ആ വ്യക്തിയെ കുറ്റപ്പെടുത്തില്ല. നിങ്ങൾ പറയും എല്ലാം വിധിയാണ്, ഈശ്വരൻ വെച്ചൊരു വിധിയാണ്. അത്രത്തോളം ആ വ്യക്തിയെ ഇഷ്ട കുറ്റപ്പെടുത്താൻ നിങ്ങൾക്ക് ഇഷ്ടമില്ല. ഇപ്പോൾ നിങ്ങളുടെ നിങ്ങളല്ലാത്ത ചില ആളുകൾ, നിങ്ങളുടെ ബന്ധുക്കളാകാം, അവർ പലപ്പോഴും പറയും ആ വ്യക്തിയാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം, ആ വ്യക്തി ഉണ്ടാക്കിയ പ്രശ്നങ്ങളിലാണ് ഇപ്പോൾ അനുഭവിക്കുന്നത്. പക്ഷെ നിങ്ങളെ സംബന്ധിച്ച് അങ്ങനെ ഒരു കാഴ്ചപ്പാടില്ല. ആ വ്യക്തിക്ക് ദുഃഖം വരുമ്പോഴും ദുരിതം വരുമ്പോഴും ആ വ്യക്തിക്കൊപ്പം ഉറച്ചു നിന്നുകൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനാണ് നിങ്ങൾ ഇഷ്ടപ്പെടുന്നത്. ആ വ്യക്തിക്ക് അപ്പുറത്തേക്ക് ഒരു ചോയ്സോ ഒരു ഇഷ്ടങ്ങളോ അല്ലെങ്കിൽ ഒരു ആവശ്യമോ നിങ്ങൾക്കില്ല. എല്ലാം ആ വ്യക്തിയെ ഏൽപ്പിക്കുക, ആ വ്യക്തി പറയുന്നതും ആ വ്യക്തിയുടെ ഇഷ്ടമനുസരിച്ചും ചിന്തിക്കുക. ആ വ്യക്തി നിങ്ങളെ കണ്ടേക്കുന്നത് ഒരു നിങ്ങളാൽ ആ വ്യക്തിയാൽ സംരക്ഷിക്കപ്പെടേണ്ട ഒരാളായിട്ടാണ്. എല്ലാ കാര്യത്തിലും ഒരു രക്ഷകർത്താവിനെ പോലെ ആ വ്യക്തി പെരുമാറുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാ രക്ഷയും തേടി ആ വ്യക്തിയെ ഏൽപ്പിച്ചതുപോലെ തന്നെ നിങ്ങളെ സംബന്ധിച്ച് ആ വ്യക്തി കാണുന്നത് ഒരു രക്ഷകർത്താവ് എന്നുള്ള രീതിയിലാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഒരുക്കി നൽകാനും നിങ്ങൾക്കിഷ്ടമുള്ളത് നൽകാനും ആരെങ്കിലും നിങ്ങളെ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നോവിക്കുന്നുണ്ടെന്നറിഞ്ഞാൽ അതിനെതിരെ പ്രതിരോധിക്കാനും അതിന് പകരം ചോദിക്കാനും അതിൽ നിന്നൊക്കെ നിങ്ങളെ സംരക്ഷിക്കാനൊക്കെ പ്രതിജ്ഞാബദ്ധമാണ് ആ വ്യക്തി. ആ വ്യക്തി തൊഴിലെടുക്കുന്നതും ജോലിക്ക് പോകുന്നതും ജീവിക്കുന്നതും ഒക്കെ നിങ്ങൾക്ക് വേണ്ടിയാണ്. നിങ്ങളുടെ ഓരോ ആഗ്രഹങ്ങൾ സാധിച്ചു തരാൻ വേണ്ടി ദിനങ്ങളിൽ ആ വ്യക്തി ഒരുപാട് ഓട് ഓടി കഷ്ടപ്പെട്ടാണ് ജീവിക്കുന്നത്. കാരണം നിങ്ങളെന്ന് പറയുന്ന ആ ഒരു വ്യക്തി അത്രത്തോളം ആ വ്യക്തിയെ സംബന്ധിച്ച് പ്രധാനപ്പെട്ടതാണ്. ഓരോ നന്മയിലും ഇപ്പോൾ ഒരു സ്ഥലത്ത് പോകണമെങ്കിലോ ഒരു ഇഷ്ടഭക്ഷണം കഴിക്കുമ്പോഴൊക്കെ ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടി അതിൻ്റെ ഒരു പങ്ക് എത്തിച്ചു തരാനും നിങ്ങൾക്കത് ലഭ്യമാക്കാൻ ആ വ്യക്തിക്ക് ആഗ്രഹമുണ്ട്. എപ്പോഴും നിങ്ങളിൽ നിന്ന് അകലുമ്പോൾ, അകന്നു നിൽക്കുമ്പോൾ, വാക്കുകൾ കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ അകലുമ്പോൾ ആ വ്യക്തിക്ക് ഒരുപാട് വിഷമമാകുന്നു. നിങ്ങൾക്കും ഉണ്ടാകും വിഷമം. കാരണം ആ വ്യക്തി അവഗണിച്ചതിൻ്റെ വിഷമം നിങ്ങൾക്കുണ്ടാകും. അങ്ങനെ അവഗണിച്ച് ഒരു സംഭവം ഉണ്ടായാൽ അല്ലെങ്കിൽ അകന്നൊരു സംഭവം ഉണ്ടായാൽ ആ വ്യക്തിയും കൂടുതലായിട്ട് ദുഃഖിക്കുന്നത് കാണാം. കാരണം ആ വ്യക്തി ആഗ്രഹിക്കുന്നത് നിങ്ങളോടൊപ്പമുള്ളൊരു ജീവിതമാണ്. എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞാലും നിങ്ങൾ ആ ആ വ്യക്തിക്കും ആ വ്യക്തി നിങ്ങൾക്കും വളരെ പ്രധാനപ്പെട്ട ഒരാളായി മാറിയിരിക്കുന്നു. ഹൃദയത്തിൽ ആഴത്തിലുള്ളൊരു ബന്ധം നിങ്ങൾ തമ്മിലുണ്ട്. ആരൊക്കെ ശ്രമിച്ചാലും എന്തൊക്കെ പറഞ്ഞാലും അതൊന്നും മാറ്റിമറിക്കാൻ ആർക്കും കഴിയില്ല. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്.